നാടെങ്ങും തെരഞ്ഞെടുപ്പ് ചർച്ചകളിലാണിപ്പോൾ. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കങ്ങളിലും നെട്ടോട്ടത്തിലുമാണ് മുന്നണികളും. തങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരരംഗത്തുണ്ടോ എന്ന ആകാംക്ഷയും പ്രതീക്ഷയുമൊക്കെ പരസ്പരം പങ്കുവെക്കുന്ന തിരക്കിലാണ് പലരും. തെരഞ്ഞെടുപ്പ് കാലത്ത് മത്സരത്തിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് വോട്ടിംഗ് മെഷീനുകൾ. പണ്ടുകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലാണിപ്പോൾ വോട്ട് രേഖപ്പെടുത്തുന്നത്. കൈവിരലിൽ പുരട്ടുന്ന വോട്ടിംഗ് മഷിയിൽ വരെ കൃത്യത പാലിക്കപ്പെടാറുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സന്തോഷം പകരുന്ന ഒരു കണ്ടുപിടുത്തവുമായി എത്തിയിരിക്കുകയാണ് കർഷകനായ കെ ആർ സഹദേവൻ. വോട്ടർമാരുടെ വിരലിൽ മഷി പുരട്ടാനുള്ള യന്ത്രമാണ് പാലക്കാടുകാരനായ സഹദേവൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. മൂന്ന് മാസത്തെ പരിശ്രമം കൊണ്ടാണ് മഷി പുരട്ടാനുള്ള യന്ത്രം ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മഷി പുരട്ടാനുള്ള യന്ത്രം മാത്രമല്ല, കൃഷിപ്പണികൾക്കിടയിൽ കിട്ടുന്ന സമയത്ത് കാറ്റത്ത് പ്രവർത്തിക്കുന്ന ക്ലോക്ക്, കൂളിംഗ് ഹെൽമറ്റ്, കൂളിംഗ് കുട തുടങ്ങിയ പല കണ്ടുപിടുത്തങ്ങളും സഹദേവൻ ചേട്ടൻ നടത്തിയിട്ടുണ്ട്.
എം എൽ എ ഇലക്ഷന് പോയ സമയത്ത് മഷിയാക്കുന്ന ഒരു സംവിധാ സംവിധാനം ഉണ്ടല്ലോ. വോട്ട് നമ്മൾ ചെയ്യുന്ന ഇലക്ട്രോണിക് വോട്ട് മെഷീൻ ചെയ്യുന്നതിന് മുമ്പ് മഷിയാക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ മഷി ആക്കുന്ന സമയത്ത് ആ മഷി ചിന്തിപ്പോയി, ഒലിച്ചു പോയി. ആ തുണി തരണു, ഉടയ്ക്ക തുടയ്ക്കാൻ തുണി തരണു. ചില സ്ത്രീകൾ സാരി തുടയ്ക്കുന്നു, ചുമരിൽ തുടയ്ക്കുന്നു. അങ്ങനെ ആയപ്പോൾ അതിനൊരു മാറ്റം വരുത്തണമെന്ന് എൻ്റെ മനസ്സിൽ കണ്ടു. അങ്ങനെ ഒരു മൂന്ന് മാസത്തോളം, ഏകദേശം മൂന്ന് നാല് മാസത്തോളമായിട്ട് ഈ ഉപകരണം ഉണ്ടാക്കി അതിന് വികസിപ്പിച്ചു. വികസിപ്പിച്ചെടുത്തിട്ടാണ് ഇത് താങ്കളുടെ മുന്നിൽ ഇതിൽ പ്രദർശിപ്പിക്കുന്നത്.
ട്രെയിൻ അപകടങ്ങൾ ഒഴിവാക്കാനായി anti collision divided computer signal സംവിധാനം, ബോഗികൾ വേർപെടുന്നത് ഒഴിവാക്കാൻ ഡീ റെയിലിംഗ് എന്നിവയുടെ മാതൃകയും രേഖയും ഇദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
കാറ്റുകൊണ്ട് പ്രവർത്തിക്കുന്ന വാച്ചിനും ഡീ റെയിലിന്, അതായത് ബോഗികൾ വേർപെട്ടാൽ അറിയാവുന്ന സംവിധാനത്തിനും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് തന്നെ അവാർഡ് തിരഞ്ഞെടുത്തു. ഈ അവാർഡ് അവർ റെയിൽവേ മറ്റേ അതിലൊരു ലെറ്റർ വെച്ച് റെയിൽവേൻ്റെ ഒരു കംപ്ലൈൻറ്റ്, അത് കാരണം അവർ ബ്ലോക്ക് ചെയ്തു. ഈ അവാർഡ് ഞങ്ങൾ സഹദേവനുമായിട്ട് ഞങ്ങളായിട്ടൊരു പ്രശ്നമുണ്ട്, അത് അപ്പോൾ അവാർഡ് കൊടുക്കണ്ട പറയുകയും അവാർഡ് തടഞ്ഞു വയ്ക്കുകയും ചെയ്തു. ആറ് വർഷം കഴിഞ്ഞ ശേഷം ഏതോ ഡയറക്ടർ മാറിയപ്പോൾ പ്രശംസാപത്രം എൻ്റെ പേരിൽ വരുന്നു. എന്തുകൊണ്ടാണത്? എന്നെ എന്തിനാണ് ഇത്രയും ദ്രോഹിക്കുന്നത്? നല്ലൊരു കാര്യം ചെയ്തിട്ട് സാധാരണക്കാരന് ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്, ജോലി കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്, പ്രതിഫലം കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ വളർന്നു വരുന്ന കുട്ടികളെ നിരുത്സാഹപ്പെടുത്താതെ കോളേജിലും സ്കൂളുകളിലും ഇങ്ങനെ ഒരു പ്രോത്സാഹനം കൊടുക്കണം. ഇങ്ങനെ തടഞ്ഞു വെച്ചാലും നേരിട്ട് നീതി ലഭിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിൻ്റെ ഓഫീസ് ഇടപെട്ടിട്ട് വീട്ടിലോ ഓഫീസുകളിലോ വന്ന് ഇതിൻ്റെ എൻക്വയറി നടത്തണമെന്നും എനിക്ക് നീതി ലഭിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാത്രമല്ല, എ ടി എം മെഷീനിൽ നിന്ന് പണം മോഷണം തടയാനുള്ള സംവിധാനവും ഇതിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് സഹദേവൻ ചേട്ടൻ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃഷിക്കൊപ്പം തന്നെ തന്റെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കാനുള്ള സമയവും സഹദേവൻ കണ്ടെത്തുന്നു. ഇതുപോലെ എത്രയെത്ര കഴിവുള്ളവർ നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കും.